ഞാൻ ദേ വീട്ടിലോട്ട് വന്ന് കയറിയുള്ളൂ പണി കഴിഞ്ഞിട്ട്. ഉം. അപ്പം വീട്ടിൽ ആരുമില്ല, അനിയത്തി പുറത്തോട്ട് വരെ പോയേക്കാണ്. പുറത്തോട്ട് പോയിട്ട് ഞാൻ ദേ അടുക്കള, സാധാരണ വീട്ടിൽ വന്ന് കയറി ഞാൻ നേരെ അടുക്കളോട്ട് കയറി എന്തോ പോകാറുണ്ട്. അടുക്കളയോട്ട് കയറി പോയി, അയ്യോ കാണിച്ചു തരാം. അടുക്കള എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഞാൻ ദേ ഇവിടെ വന്ന് ദേ ഒരു ചട്ടി, മീൻ വറുത്ത ചട്ടിയോടെ നോക്കിയപ്പോൾ അവൾ എഴുതി വെച്ചേക്കുക, ഒരു വറുത്ത മീൻ എന്റെയാണ്, സ്മൈലി ഫേസ്. ഞാനിപ്പോ എന്താ പറയണ്ടേ? സത്യമായിട്ട് ഇവിടെ വേറൊരു മനുഷ്യക്കുഞ്ഞു പോലും ഞാൻ മാത്രമല്ല, അവള് വെളിയിൽ എന്തൊരു ആവശ്യത്തിന് പോയതാ. ലിറ്ററലി എഴുതി വെച്ചേക്കുന്ന ഒരു വറുത്ത മീൻ എന്റെയാണ്, സ്മൈലി ഫേസ്.